നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അല്ലു അർജുന്റെ സിനിമ ക്യാൻസൽ ചെയ്തിട്ട് Atlee അടുത്ത് ചെയ്യാൻ പോണ സിനിമ സൽമാൻ ഖാനെ നായകനാക്കിയിട്ടുള്ള സിനിമ എന്ന് പറഞ്ഞിട്ട് അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊന്നും ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കിട്ടുന്ന ഒരു ലേറ്റസ്റ്റ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Atlee ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ഈ സിനിമ, അതായത് സൽമാൻ ഖാനെ വെച്ച് ഡയറക്റ്റ് ചെയ്യുന്ന ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൺ പിക്ചേഴ്സ് എന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മ്യൂസിക് ചെയ്യുന്നത് അനിരുദ്ധാണ്. ജവാനിന് ശേഷം വീണ്ടും അനിരുദ്ധ് തന്നെ ചെയ്യുന്നുണ്ട്. പുള്ളി എന്തായാലും AR റഹ്മാനൊക്കെ മാറ്റി പിടിച്ച് വീണ്ടും അനിരുദ്ധിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ളൊരു പരിപാടി തന്നെയാണ്. പുള്ളിക്ക് ഒരു ടൈമിൽ വരുമ്പോൾ മാറ്റി മാറ്റി കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ട്. GV Prakash Kumar ആയിരുന്നു ആദ്യം, പിന്നെ AR റഹ്മാനായി, ഇപ്പൊ അനിരുദ്ധായി. അപ്പൊ Anirudh music, Sun Pictures production, Salman Khan നായകൻ. ഇപ്പൊ കിട്ടുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ പ്രകാരം ഈ സിനിമയിലെ വില്ലനായിട്ട് കമൽഹാസനെയാണ് പ്ലാൻ ചെയ്തേക്കണതെന്നാണ്. അതായത് ഇപ്പോൾ കമൽഹാസന്റെ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമ ഇറങ്ങിയിട്ടുണ്ട് കൽക്കി എന്ന് പറഞ്ഞ സിനിമ. കൽക്കി ഞാൻ കണ്ടുകൂട്ടാ, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു സിനിമ. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സെക്കൻഡ് ഹാഫ് അടിപൊളിയായിട്ടുണ്ട്. അതിലെ ആന്റിഗോണിസ്റ്റിന്റെ റോളായിട്ടുള്ള സുപ്രീം എന്ന് പറയുന്ന ക്യാരക്ടർ കമൽഹാസൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം ഉള്ളെങ്കിൽ കൂടിയിട്ട് നല്ല രീതിയിലുള്ള ഒരു ക്യാരക്ടറാക്കി ചെയ്തിട്ടുണ്ട്. അതിന് ഈ സെക്കൻഡ് പാർട്ടിലേക്ക് നല്ല രീതിയിൽ അഴിഞ്ഞാടാനുള്ള ക്യാരക്ടറായിട്ട് നാഗശ്വിൻ കൊടുക്കുന്നത് നമുക്ക് ഏറെക്കുറെ വിശ്വസിക്കാം. ആ ലെവലിലാണ് ആ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. സോ വില്ലൻ വേഷത്തിലേക്ക് കമൽഹാസൻ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നല്ല ക്യാരക്ടർ വില്ലനാണെങ്കിൽ അത് ചെയ്യാമോ എന്നുള്ളൊരു സെറ്റപ്പ്. അപ്പോൾ ഇപ്പോഴും അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഈ സൽമാൻ ഖാന്റെ സിനിമയിലും വരുന്നത്. ഈ സിനിമയിലേക്ക് വില്ലനായിട്ട് കമൽഹാസനെ കാസ്റ്റ് ചെയ്തു എന്നുള്ള വിവരങ്ങൾ കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല. കാരണം ഇന്ത്യൻ 2-ന്റെ ബോളിവുഡിലെ പ്രൊമോഷൻ പരിപാടിക്കിടയിൽ Atlee ആയിരുന്നു ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Atlee പണ്ട് കമൽഹാസന്റെ കൂടെ ഒരു സിനിമയിൽ അസിസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ പ്രൊമോഷൻ ഇവന്റിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കമൽഹാസന്റെ ഒരു സിനിമേനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് Atlee വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ട്രോളുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള മെമ്മകളാണ്, ട്രോളല്ല മെമ്മകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Atlee തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലൊരു സ്ക്രിപ്റ്റുമായിട്ട് ഞാൻ സാറിൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മേ ബി ഈ പറയുന്ന Atlee സൽമാനെ വെച്ച് ചെയ്യുന്ന സിനിമയിലത്തെ നല്ലൊരു ക്യാരക്ടർ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ സൗത്തും നോർത്തും തമ്മിലുള്ള ഒരു ഈക്വൽ കൊളാബറേഷൻ ആണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തും എല്ലാവരും വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും എക്സാമ്പിൾ തന്നെയാണ് കൽക്കിയിലെ അമിതാഭ് ബച്ചന്റെ റോളും ദീപിക പദുക്കോണിന്റെ റോളൊക്കെ. അമിതാഭ് ബച്ചനൊക്കെ കസറിയുണ്ട്. സത്യം പറഞ്ഞാൽ കൽക്കി എന്ന് പറയുന്ന സിനിമ അമിതാഭ് ബച്ചന്റെ പടമായിട്ട് നമുക്ക് തോന്നിപ്പോവും, ആ ലെവലിലുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്. സോ എന്താണെങ്കിലും ഈ ഒരു പ്രൊജക്റ്റിന് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ സംസാര വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അല്ലു അർജുൻ്റെ പ്രൊജക്റ്റ് ഏറെക്കുറെ ഡ്രോപ്പ് ചെയ്യുന്നുള്ളത് തീരുമാനമായിട്ടുണ്ട്. ഈ സിനിമയുടെ അപ്ഡേറ്റ് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ് കിട്ടുന്ന വിവരങ്ങൾ പറയുന്നത്. കാരണം അടുത്ത പണിയിലേക്ക് ആൾ കടന്നു, അടുത്ത പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി AR Murugadoss നമ്മുടെ സൽമാൻ ഖാനെ വെച്ച് സിക്കന്ദർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അറ്റ്ലിയും വരികയാണ്. അപ്പോൾ സൽമാൻ ഫുള്ള് സൗത്ത് ഡയറക്ടേഴ്സായിട്ട് ബോണ്ട് ചെയ്ത് പോകാനുള്ള പരിപാടിയെന്ന് തോന്നുന്നുണ്ട്. എന്താണെങ്കിലും ഈ അപ്ഡേറ്റിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് വരുമ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം പരിഗണിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.